Thodupuzha താലൂക്കിലെ വെള്ളിയാനി, മൂലക്കാട്, പൂച്ചപ്ര, കരിയിലങ്ങാട് തുടങ്ങിയ ആദിവാസി ഊരുകളിലാണ് മഴക്കാല ഭക്ഷ്യസഹായ പദ്ധതി പ്രകാരം പട്ടികവർഗ വികസന വകുപ്പ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്തത്. ഇവ ഗുണനിലവാരമില്ലാത്തതാണെന്നാണ് ആരോപണം. ഇതേക്കുറിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്നും വിതരണ ഏജൻസിക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് വിവിധ ആദിവാസി സംഘടനകൾ രംഗത്തെത്തി. തുടർന്ന് സംഘടനകൾ thodupuzha ഡിവൈഎസ്പിക്ക് പരാതി നൽകി. എന്നാൽ പരാതി അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഊരുമൂപ്പന്മാരുടെ നേതൃത്വത്തിൽ ഭക്ഷ്യവസ്തുക്കൾ Thodupuzha I T D P ഓഫീസിൽ തിരികെ എത്തിച്ചത്.
ഇങ്ങനെ അല്ല, ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ ആദിവാസികളാണ്, ഞങ്ങൾക്കറിയത്തില്ല. ഇപ്പം നിങ്ങൾ എന്നാ പത്രക്കാരും ഒക്കെ ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് എന്നാ ഒരു പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അയാൾ ലൈസൻസ് ഇല്ലാത്ത ഒരു ഏഹ്, സാധനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ആളുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ എന്നാ ഡി എസ് പിക്കും മുഖ്യമന്ത്രിക്കും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ട് ഇപ്പം ഏ, എന്നാ, ഇത് ഈ നേരെ ആരാ സാറേ, സബ് കളക്ടറുടെ അടുത്ത് ഈ പ്രതി എങ്ങനെ ചെന്നു? അയാൾ കുറ്റവാളി കുറ്റവാളിയാണെങ്കിൽ അയാൾ എങ്ങനെ ആ പ്രതി അവിടെ ഏഹ്, ഇടക്കൂടെ ആരും അറിയാതെ അവിടെ ചെന്നു എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് വല്ല അങ്ങനെ ഞങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരാൻ പറ്റുമോ?
മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. വിതരണം ചെയ്ത എണ്ണ ഭക്ഷ്യയോഗ്യമല്ലെന്ന് റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടും പുറത്തുവന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഭക്ഷ്യവകുപ്പ് നിരോധിച്ച കേരസുഗന്ധി എന്ന വെളിച്ചെണ്ണയാണ് കിറ്റിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്തത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം. നടപടി ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരം തുടരുമെന്നും നേതാക്കന്മാർ മുന്നറിയിപ്പ് നൽകി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.